ഹരേ കൃഷ്ണ. Dasakam 64 ഗോവിന്ദാഭിഷേകം. ആലോക്യ ശൈലോദ്ധരണാദിരൂപം പ്രഭാവമുച്ചൈസ്തവ ഗോപലോകാഃ വിശ്വേശ്വരം ത്വാമഭിമത്യ വിശ്വേ നന്ദം ഭവജ്ജാതകമന്വപൃച്ഛൻ. ഗർഗോതിതോ നിർഗതിതോ നിജായ വർഗായ താതേന തവ പ്രഭാവഃ. പൂർവാധികസ്ത്വയ്യനുരാഗയേഷാം ഐധിഷ്ഠതാവദ് ബഹുമാനഭാരഃ. തതോവമാനോദിതതത്വബോധഃ സുരാധിരാജഃ സഹ ദിവ്യഗവ്യാ ഉപേത്യ തുഷ്ടാവസനഷ്ടഗർവഃ സ്പൃഷ്ട്വാ പദാബ്ജം മണിമൗലിനാ തേ. ആലോക്യ ശൈലോദ്ധരണാദിരൂപം പ്രഭാവം പ്ലസ് ഉച്ചൈഃ പ്ലസ് തവ പ്രഭാവമുച്ചൈസ്തവ ഗോപലോകാഃ വിശ്വേശ്വരം ത്വാം പ്ലസ് അഭിമത്യ ത്വാമഭിമത്യ വിശ്വേ നന്ദം ഭവജ്ജാതകം അന്വപൃച്ഛൻ ഭവജ്ജാതകമന്വപൃച്ഛൻ. ഗർഗോതിതഃ നിർഗതിതഃ നിജായ ഗർഗോതിതോ നിർഗതിതോ നിജായ വർഗായ താതേന തവ പ്രഭാവഃ പൂർവാധികഃ പ്ലസ് ത്വയി പ്ലസ് അനുരാഗ പൂർവാധികസ്ത്വയ്യനുരാഗ ഏഷാം പ്ലസ് ഐധിഷ്ഠ ഏഷാമൈധിഷ്ഠ താവത് പ്ലസ് ബഹുമാനഭാരഃ താവത് ബഹുമാനഭാരഃ. തതഃ അവമാനോദിതതത്വബോധഃ തതോവമാനോദിതതത്വബോധഃ സുരാധിരാജഃ സഹ ദിവ്യഗവ്യാ ഉപേത്യ തുഷ്ടാവ സഹ നഷ്ടഗർഭഃ സ്പൃഷ്ട്വാ പദാബ്ജം മണിമൗലിന തേ പദങ്ങൾ. ഹരേ കൃഷ്ണ. വിശ്വേ ഗോപലോകാഃ തവ ശൈലോദ്ധരണാദിരൂപം ഉച്ചൈഃ പ്രഭാവം ആലോക്യ ത്വാം വിശ്വേശ്വരം അഭിമത്യ നന്ദം ഭവജ്ജാതകം അന്വപൃച്ഛൻ.
പോന ദശകത്തിൽ ഭഗവാൻ ഒരു കഷ്ടവുമില്ലാതെക്ക് அந்த ഗോവർദ്ധനത്തെ മേലെ വശത്തിനാൽ കൊടയാഹ പിടിച്ചാൽ அதுக்கப்புறம் எப்படி ஒரு மஷ்ரூமை தூக்குறாரோ அந்த ஒரு அந்த அளவுக்கு ஈஸியாக அதை தூக்கினார். திருப்பி இந்த மழையெல்லாம் மாறினப்போ கீழே வச்சார் அப்படின்னு சொல்லி சொன்னான். இதை பார்த்ததும் அந்த கோபஜனங்களுக்கெல்லாம் ரொம்ப ஒரு அதிசயமாக இருந்ததா. என்னன்னா வெறும் ஏழு வயசான குழந்தை, இந்த குழந்தை இப்படி ஒரு இத்രാം பெரிய ഒരു മലയെ തൂക്കണം എന്ന് അതും ഒരു കഷ്ടവും ഇല്ലാതെക്കും பண்ணியிருக்கார். അപ്പോൾ அதை பார்த்தப்போ இது இந்த நந்தகோபரோடு குழந்தை தானா, ஒரு சாதாரண குழந்தைக்கு இந்த மாதிரியெல்லாம் பண்ண முடியுமா, இப்படியெல்லாம் அவ அந்த பக்கம் இந்த பக்கம் பேசிக்கிறா. அதுக்கப்புறம் அவ நந்தகோபர்கிட்டே வராளாம். എന്നിട്ട് சொல்றாளாம், നന്ദം ഭവ ജാതകം അന്വപൃച്ഛൻ. ഇവനോട് ജാതകത്തെ കാട്ടുങ്കോ, ഇല്ലാട്ടെ ജാതകത്തിൽ എന്നെല്ലാം ചൊന്നാ ചൊല്ലുങ്കോ, இந்த குழந்தை எப்படி இருப்பா சொல்லி சொன்னா சொல்லுங்கோ அப்படின்னு எல்லாம் கேட்குறான். താതേന നിജായ വർഗായ ഗർഗോദിതഃ തവ പ്രഭാവ നിർഗതിതഃ താവത് യേഷാം ത്വയി അനുരാഗഃ ബഹുമാനഭാരഃ പൂർവാധികഃ ഐധിഷ്ഠ. ഉടനെ നന്ദരിക്കെ அந்த ഗർഗമുനി മുന്നാടി ചൊന്ന വിഷയങ്ങളെല്ലാം இப்போ നാമകരണം பண்ண வந்தாரே, ജാതകർമ്മവും നാമകരണവും அந்த സമയത്തിൽ എന്നെന്നെ ചൊന്നാരോ അതെല്ലാം ചൊല്ലറ. ഇവാനാല് இந்த ഗോപന്മാർക്കെല്ലാം ரொம்ப ഗോപന്മാരെല്ലാം ரொம்ப പ്രശസ്തി വരുവാ அப்படிங்கிற எல்லா விஷயங்களையும் அவர் சொல்லற. இந்த മാഹാത്മ്യമെല്ലാം சொல்றார். ഇവർക്ക് നിറയെ അനന്ത സഹസ്രനാമോ അനന്തനാമോ വാ, ആയിരം നാമങ്ങളുണ്ട്, അനേകം നാമങ്ങൾ ഉണ്ട്. ആന അതിൽ ഞാൻ കൃഷ്ണാങ്കര പേര് പോടുறേൻ. കൃഷ്ണ சொன்ன കൃ ധാതു നകാരാന്തം, എല്ലാവരെയും തൻകിട്ട് ആകർഷണം பண்ணுவர், அப்படிയുള്ള നാമം നാം പോടുறேന്നെല്ലാം ചൊല്ലി എനിക്ക് പോട്ടാരെ. അതെല്ലാം ഇങ്ങ ഗർഗമുനി ചൊന്ന വിഷയങ്ങളെല്ലാം നന്ദഗോപർ இந்த ഗോപന്മാർക്ക് ചൊല്ലിക്കൊടുക്കണം. അപ്പോൾ ഇവാൾക്ക് அந்த കൃഷ്ണൻ പേരിൽ അതുവരയ്ക്കും കുഴந்தை കുഴந்தைங்கிற ആശയൊക്കെ ഇരുന്നത് ഇത് കേട്ടപ്പോൾ കൊഞ്ചം കൂടി ഒരു റെസ്പെക്റ്റ് കൂടെ വരാരംഭിച്ചു കൊടുത്ത. മുന്നാടി ഇരുന്നതേം വിട இன்னும் ജാസ്തിயான ഒരു പ്രേമ அந்த ഭഗവാൻ കിട്ടക്ക വാൾക്ക് ഉണ്ടാச்சு. തതഃ അവമാനോദിത തത്വബോധഃ സഹ സുരാധിരാജഃ നഷ്ടഗർവഃ ദിവ്യഗവ്യ സഹ ഉപേത്യ മണിമൗലിന തേ പദാബ്ജം സ്പൃഷ്ട്വാ തുഷ്ടാവ.
ഇപ്പഴി ഇവ കൊഞ്ഞം കൂടി എന്താ റെസ്പെക്റ്റോടെ ഭഗവാന്റെ ഒരു പ്രേമ ഉണ്ടാച്ച് அதுக்கு இன்னும் கொஞ்சம் കൂടി அந்த ഒരു അതോട് തീവ്രത ജാസ്തിയാகிறதுக்கு இன்னொரு ഒരു സന്ദർഭം കൂടി വന്നത്. என்னாச்சு, இந்த கோவர்த்தனத்தை தூக்கினது என்னத்துக்காக வேண்டி இந்திரன் கோச்சிந்து அப்படியே அங்கே மழையெல்லாம் கொண்டு வந்தான். അപ്പം அந்த ഇന്ദ്രനെ ഒന്ന് പാഠം പഠിപ്പിക്കണം, ഇന്ദ്രനെ ഒരു അടക്കി വെச்சுക്കണം, അവനോട് அந்த ഗർവത്തെ അടക്കണங்கிறதுக்காக വേണ്ടിയാകും இந்த ഗോവർദ്ധന ലീല ആടിനത്. അപ്പോൾ ഉടനെ ഇന്ദ്രൻ എഴുന്ന മഴ പെയ്താൻ എങ്കിൽ பார்த்தாനെങ്കിൽ ആർക്കും ഒരു പ്രോബ്ലം ഇല്ല, എല്ലാവരും സന്തോഷമായിരിക്കാം. ഏഴു നാളേക്കൊരു സപ്താഹം, എപ്പടി ഭഗവാനെ പാത്തന്തേ ഉള്ള സപ്താഹം. കണ്ണക്കൊടി മെക്കറില്ല, அந்த മാട് அந்த ഇത് എല്ലാം സാധാരണമായി രാത്രി കൃഷ്ണരുള്ള പോയി പടുത്തും തൂങ്കുവരെല്ലാ നാളേക്കും ഇവാള് മാത്തക്കുള്ള പോയി പടുത്തപ്പോ പശുക്കളെല്ലാം അതോടൊത്ത് തൊഴുത്തിൽ പോയി പടുത്തിക്കും. இந்த ഏഴ് നാളേക്ക് അവൾക്ക് ട്വൻറ്റി ഫോർ അവേഴ്സും ഭഗവാനെ പാത്തുന്നിരിக்கிற ഒരു அப்படி ഒരു നല്ലൊരു സന്ദർഭം കിടച്ചത്. அதை பார்த்ததும் അത് ഇതെല്ലാം பார்த்தപ്പോൾ ഇന്ദ്രനോട് ഗർവം പൂരാ പോയെടുത്തു. അവനെ തിരുപ്പി മഴമേഘത്തെല്ലാം തിരുപ്പി കൂപ്പിട്ട് വിട്ടാൻ അതെല്ലാം നമ്മൾ പോന ദശകത്തിൽ பார்த்தோம். തതഹ അവമാനോദിത തത്വബോധ, അവമാനം വന്നതിലേന്ത് അവനക്ക് എന്നാச்சு, തത് ത്വം അസി, அந்த ഭഗവാൻ தான் எனக்குள்ளிருக்கார், அந்த ഭഗവാൻ தான் இங்கே கிருஷ்ணரா வேஷம் போட்டு வந்திருக்கார் என்கிற அந்த தத்துவபோதம் அவனுக்கு உண்டாச்சு. சஹா சுராதிராஜஹ, அந்த தேவேந்திரனுக்கு நஷ்டகர்வ அகங்காரமெல்லாம் போய் திவ்ய கவ்யாசக உபேத்திய காமதேனுவையும் கூட்டிந்து கிருஷ்ணர்கிட்ட வரார். மணிமௌலினாத்தே பதாப்ஜம் ஸ்பிருஷ்டுவா துஷ்டாவ, നേരെ വന്ന് விழுந்து ഭഗവാന് നമസ്കാരം பண்றார், சாஷ்டாங்கம் நமஸ்காரம் பண்ணறா, பண்ணி ஸ்துதிக்கிறா, துஷ்டாவா ஸ்துதி பண்ணறார் தேவேந்திரன். ഇത് பார்த்தப்போ இந்த கோபന്മാർക്ക് கொஞ்சம் കൂടി അവளுக்கு ഭഗവാനിട്ടുള്ള പ്രേമை ജാസ്തിയാச்சு. ഇനി മേൽക്കൊണ്ട് തന്നെ இருக்குங்கிறது அடுத்த நாளைக்கு பார்க்கலாம். ஹரே கிருஷ்ணா.